വാഹനലോകം വീണ്ടും സജീവമാവുകയാണ്. പലരും പുതിയ മോഡലുകളെ അവതരിപ്പിക്കുന്നു. മറ്റു ചില വാഹന നിർമ്മാതാക്കൾ നിലവിലുള്ള മോഡലുകൾക്ക് ചില മാറ്റങ്ങൾ വരുത്തി ഇറക്കുന്നു. ഇത്തരത്തിൽ വാഹന രംഗത്തുണ്ടാകുന്ന ഏതു മാറ്റങ്ങളും അല്ലെങ്കിൽ പുതിയ വാഹനങ്ങളും ആദ്യം തന്നെ നിങ്ങളെത്തിക്കുന്ന Fasttrackിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ ക്രോസുകളുടെ ഒരു കാലമാണ്. വോക്സ്വാഗൻ പോളോ ക്രോസിനെ അവതരിപ്പിച്ചു, അതുപോലെ തന്നെ ടൊയോട്ട എറ്റിയോസ് ക്രോസിനെ അവതരിപ്പിച്ചു. ഇപ്പോൾ fiat അവരുടെ ഒരു പുതിയ ക്രോസിനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. നിലവിലുള്ള പുന്തോ ഇവോയുടെ ഒരു ക്രോസ് ഓവർ മോഡലാണിത്. എന്നാൽ പുന്തോ ഇവോ എന്ന പേരുമായി യാതൊരു തരത്തിലുള്ള സാമ്യവുമില്ലാതെ അവഞ്ചുറ എന്നൊരു പുതിയ മോഡലായിട്ട് തന്നെയാണ് ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിലുള്ള ക്രോസുകളിൽ നിന്നും തികച്ചും ഒരു യൂട്ടിലിറ്റി വാഹനത്തിൻ്റെ ഭാവം നൽകുന്ന രീതിയിലാണ് ഈ വാഹനത്തെ fiat അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വാഹനത്തെയാണ് നമ്മൾ ഇന്നത്തെ Fasttrackിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം പുന്തോയെ അവതരിപ്പിച്ചായിരുന്നു ഫിയറ്റിന്റെ തിരിച്ചുവരവ്. അപ്പോൾ ടാറ്റയുമായി ചേർന്നായിരുന്നു ഇന്ത്യയിലെ ഇവരുടെ പ്രവർത്തനം. എന്നാൽ ഇപ്പോൾ സ്വതന്ത്രമായതിനു ശേഷം പുത്തൻ ലീനിയെയും പുന്തോ ഇവോയെയും അവതരിപ്പിച്ചു. അതിനുശേഷം പുന്തോയുടെ ക്രോസായ അവഞ്ചുറയും എത്തി. സാധാരണ ക്രോസിൽ നിന്നും വ്യത്യസ്തമായ രൂപശൈലിയിലാണ് ഈ വാഹനം എത്തുന്നത്. 2014 ഓട്ടോ എക്സ്പോയിലായിരുന്നു ഈ വാഹനത്തെ അവതരിപ്പിച്ചത്. എന്നാൽ fiat ഈ വാഹനത്തെ വിപണിയിലെത്തിച്ചത് അടുത്ത ദിവസവും. ഇറ്റാലിയൻ രൂപശൈലിയിലാണ് ഈ വാഹനം എത്തുന്നതും. ഇതിനു മുമ്പ് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുന്ന ക്രോസുകളെ അപേക്ഷിച്ച് ഈ വാഹനത്തിൻ്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു വലിപ്പമുള്ള ഒരു വാഹനമായി തന്നെ അനുഭവപ്പെടും. എന്നാൽ അടിസ്ഥാന ശൈലി എന്നുള്ളത് ഫിയറ്റ് ഇവോ പുന്തോ തന്നെയാണ്. എന്നാൽ അതിനെ ചില ക്രോസ് ആക്കി മാറ്റിയപ്പോൾ ചില ഘടകങ്ങൾ അഡീഷണലായി ചേർത്തിരിക്കുകയാണ്.
ആ പഴയ രീതിയിൽ തന്നെയുള്ള ഹെഡ്ലാമ്പാണ്. എന്നാൽ ഗ്രില്ലിൽ കാര്യമായ ഒരു വ്യത്യാസം വന്നിരിക്കുന്നു. ശരിക്കും ആ കുറച്ചുകൂടി ഒരു വലിപ്പമുള്ള എന്നാൽ ഒരു യൂട്ടിലിറ്റി വാഹനത്തിൻ്റെ ഭാവം നൽകുന്ന രീതിയിലേക്ക് ആ ഗ്രില്ലിനെ മാറ്റിയിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ബമ്പറിലാണ് ശരിക്കും ഒരു സ്കിഡ് പ്ലേറ്റും അതുപോലെ തന്നെയുള്ള ഘടകങ്ങളുമൊക്കെ ചേർത്ത് വെച്ചപ്പോഴേക്കും ഇത് ശരിക്കും ഒരു യൂട്ടിലിറ്റി വാഹനമായിട്ട് തന്നെ മാറി. ആ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗവും അതുപോലെ സ്കേർട്ട് പോലിരിക്കുന്ന ഭാഗത്തിനൊക്കെ ഒരു കാർബൺ ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. അത് ശരിക്കും ബോഡി കളറുമായി നോക്കുമ്പോൾ അതിന് കൃത്യമായി ആ ഒരു എടുത്തറിയുവാൻ കഴിയുന്നുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഹൈറ്റുള്ള ഒരു വാഹനമായി തന്നെ ഈ വാഹനത്തെ അനുഭവിച്ചറിയാം. കാര്യം അതിൽ എടുത്തു പറയേണ്ട ഒരു ഘടകം ഇപ്പോഴുള്ള ഒരു സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങളിൽ കാണുന്ന തരത്തിലുള്ള ഒരു ക്ലിയറൻസ് ഈ വാഹനത്തിന് നൽകി. അത് ഈ ഒരു 16 ഇഞ്ച് ടയർ സൈസ് ആണെങ്കിൽ പോലും കൃത്യമായി നമുക്ക് ആ ഒരു ഹൈറ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. 205 മില്ലിമീറ്റർ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഇന്ന് നിലവിലുള്ള ഏറ്റവും വലിയ SUVകളിൽ കിട്ടുന്ന അതേ രീതിയിലുള്ള ഒരു ക്ലിയറൻസ് ആണ്. അപ്പോൾ അത് നമുക്ക് ഇന്ത്യൻ നിരത്തിൽ കൃത്യമായി അല്ലെങ്കിൽ നമ്മുടെ റോഡിൻ്റെ ഒരു അവസ്ഥയിൽ കൃത്യമായി നമുക്ക് വളരെ ഈസി ആയിട്ട് വാഹനത്തെ കൊണ്ടുപോകാൻ കഴിയുന്നു. ആ ഒരു ക്ലിയറൻസ് കൂടിയത് തന്നെ വാഹനത്തിൻ്റെ ഒരു വലിപ്പം കൂടുതലായി എന്ന് നമുക്കൊരു തോന്നലുണ്ടാവുന്നുണ്ട്. പിന്നെ സൈഡ് ആ ഒരു ക്ലാഡിങ് കൊടുത്തിരിക്കുന്ന ഒരു ബ്ലാക്ക് ഫിനിഷിൽ അത് വീലാർച്ചായി മാറി. അതുപോലെ തന്നെ ഈ വാഹനത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. അതുപോലെ സൈഡ് വ്യൂ മിററിൽ ടേൺ ഇൻഡിക്കേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റൂഫ് റെയിലാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് ആ ഒരു കൃത്യമായ ഒരു ബലവും കാര്യം ഒരു എന്താ ഭംഗിക്ക് വേണ്ടി ഘടിപ്പിച്ചിരിക്കുന്ന രീതിയിലല്ലാതെ വളരെ ബലവത്തായ രീതിയിൽ തന്നെ അതിനെയും ഘടിപ്പിച്ചിരിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ബോഡി ഗേജാണ്. വളരെ കട്ടിയുള്ള ഒരു മെറ്റൽ തീർത്തിരിക്കുന്ന ഒരു വാഹനമായിട്ട് തന്നെ അത്യാവശ്യം എന്തെങ്കിലും ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അധികം ഇമ്പാക്റ്റ് അകത്തിരിക്കുന്നവർക്ക് കിട്ടാത്ത രീതിയിലുള്ള ഒരു ബോഡി ഗേജിലാണ് ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ വാഹനത്തിൻ്റെ ഒരു വീൽ ബേസും അത് ഈ വാഹനത്തിൻ്റെ ഒരു സ്റ്റെബിലിറ്റിക്കും അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തിരിക്കുന്നവർക്ക് കുറച്ച് കംഫർട്ടായിട്ടിരിക്കാൻ സ്ഥല സൗകര്യം ഒരുക്കുന്ന രീതിയിലും അതിൻ്റെ ആ ഒരു വീൽ ബേസൊക്കെ കൂട്ടിയിരിക്കുന്നു. പിന്നെ പിൻവശത്താണ് ഇതിൻ്റെ മറ്റു പുതുമ. പിൻവശമാണ് ഈ വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ശരിക്കും നോർമൽ ഇവോ പുന്തോയിൽ നിന്ന് ഒരു പ്രത്യേകിച്ച് നമുക്ക് ബാക്കിൽ നിന്നൊക്കെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരുപാട് ഘടകങ്ങൾ ഇതിൻ്റെ പിൻവശത്ത് ഘടിപ്പിച്ചു. അതിൽ ആദ്യത്തെ തന്നെ ഈ ഒരു സ്റ്റെപ്പിനി തന്നെയാണ്. കാര്യം ഒരു സാധാരണ ഇപ്പോഴുള്ള യൂട്ടിലിറ്റി വാഹനങ്ങളിൽ അല്ലെങ്കിൽ സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങളുടെയൊക്കെ സ്റ്റെപ്പിനി ഒരു ബൂട്ടിനടിയിലേക്കോ അല്ലെങ്കിൽ ഈ വാഹനത്തിനടിയിലേക്കോ ഒക്കെ മാറ്റുകയാണെങ്കിൽ ശരിക്കും അത് ആ ഒരു റിയറിൽ തന്നെ ഫിക്സ് ചെയ്ത് ഇറക്കിയിരിക്കുകയാണ്. ഈ ഒരു സാധനം നമുക്ക് അല്ലെങ്കിൽ ഈ ഒരു കവറ് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിനി നമുക്ക് തുറന്നതിന് ശേഷം നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് അതിനെ മാറ്റിയിരിക്കുന്നത്. പിന്നെ അതൊരു ഭംഗി തന്നെയാണ്. പിന്നെ സ്പോയിലർ ഘടിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡീഫോഗറും റിയർ വൈപ്പറും ഒക്കെ ഇതിൽ തന്നെ കൊടുത്തിരിക്കുന്നു. നേരത്തെ ആ ഒരു മുൻഭാഗത്തെ ഡിസൈൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ഒരു സ്കിഡ് പ്ലേറ്റും അല്ലെങ്കിൽ ആ ഒരു സ്കേർട്ടിങ്ങും അതുപോലെ വന്നിരുന്ന അതേ ഘടകങ്ങൾ അതേപോലെ അതേ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത് പിൻവശത്തും കൊടുത്തിരിക്കുകയാണ്. അതിനും ഒരു കാർബൺ ഫിനിഷും മറ്റു ഘടകങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിനകത്ത് ഒരു പോരായ്മ എന്ന് പറയാൻ റിവേഴ്സ് സെൻസർ ഇല്ല, അതുപോലെ തന്നെ ക്യാമറയും ഇല്ല. കാര്യം ഈ ഒരു സ്റ്റെപ്പിലൂടെ വരുമ്പോൾ ഒരു ക്യാമറയോ അല്ലെങ്കിൽ ഒരു സെൻസറോ ഉണ്ടായിരുന്നെങ്കിൽ റിവേഴ്സ് എടുക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള പാർക്ക് ചെയ്യാനും ഒക്കെ വളരെയധികം സൗകര്യപ്രദമായിരുന്നു. ബാക്കി ഡിസൈൻ മികവിൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന മറ്റു ക്രോസുകളേക്കാൾ എന്തുകൊണ്ടും നല്ല രീതിയിൽ മികച്ച രീതിയിലുള്ള ഒരു ഡിസൈനിലാണ് ഈ വാഹനം എത്തിയിരിക്കുന്നത്.
സാധാരണ ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുന്ന ക്രോസിൽ നിന്നും കാര്യമായ പുതുമകളാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. തികച്ചും ഒരു യൂട്ടിലിറ്റി വാഹനത്തിന്റെ ഭാവം നൽകുന്നു. ഇതിനെ CUV വിഭാഗത്തിലാണ് ഫിയറ്റ് അവതരിപ്പിക്കുന്നത്. കണ്ടംപററി അർബൻ വെഹിക്കിൾ എന്നാണ് CUV. മുൻഭാഗം മികച്ച രീതിയിൽ രൂപപ്പെടുത്തി. വലിയ ഹെഡ്ലാമ്പും ഗ്രില്ലും എയർഡാമ്പുമെല്ലാം ഡിസൈൻ മികവായി എടുത്തു പറയാം. ഒരു ക്രോസിന്റേതായ ഭാവവും ഇവ നൽകുന്നു. ഇതിനെ വലിയ വാഹനം എന്ന അനുഭവം ഉണ്ടാക്കുന്നത് ഇതിന്റെ ക്ലിയറൻസിലാണ്. 205 mm ക്ലിയറൻസാണ് ഈ വാഹനത്തിന് ഫിയറ്റ് നൽകിയത്. അതിനു ചേരുന്ന രീതിയിൽ വീലാർച്ചും ടയറിന്റെ സൈസുമെല്ലാം കൂട്ടിയിരിക്കുന്നു. 16 ഇഞ്ച് പെറ്റൽ ഷേപ്പ് അലോയ് വീലിലാണ് ഈ വാഹനം എത്തുന്നത്. ഫങ്ഷണൽ റൂഫ് റെയിൽ ഇതിൽ തന്നെ ഘടിപ്പിച്ചു. സാധാരണ ഭംഗിക്ക് വേണ്ടിയല്ല ഇത് ഘടിപ്പിച്ചിരിക്കുന്നതും. 3889 മില്ലിമീറ്റർ നീളവും 170 മില്ലിമീറ്റർ വീതിയുമാണ്. Wheel base 2510 millimetre. പിൻവശത്തിന്റെ ശൈലിയും മനോഹരമാക്കിയിരിക്കുന്നു.
ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ പുന്തോ ഇവോയിൽ കയറിയ ഒരു അനുഭവമാണ് എങ്കിൽ പോലും ചില ഘടകങ്ങൾ പുതിയതായി ചേർത്തിരിക്കുന്നു. അത് സെൻട്രൽ കൺസോളിലാണ് നമുക്ക് ആ ഒരു മാറ്റം മനസ്സിലാകുന്നത്. ഒരു കോമ്പസും ഒരു ഇൻക്ലിനോമീറ്ററും ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. കാര്യം വാഹനം എത്ര ചരിവിലാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ എത്ര ഉയരം കയറുന്നു, അല്ലെങ്കിൽ എത്ര ഇറക്കത്തിലാണ് എന്നുള്ളത് നമുക്ക് ആ ഒരു മീറ്ററിലൂടെ കൃത്യമായി മനസ്സിലാക്കാം. ഇതുപോലെയുള്ള ഒരു മീറ്റർ അല്ലെങ്കിൽ ഇതുപോലെ ആ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്തിരിക്കുന്ന മീറ്റർ നമ്മൾ പജീറോ പോലുള്ള വാഹനങ്ങളിലാണ് കണ്ടിരിക്കുന്നത്. പിന്നെ സ്റ്റിയറിംഗ് വീലായാലും സ്പീഡോ മീറ്റർ ആയാലും അല്ലെങ്കിൽ മീറ്റർ കൺസോൾ ആയാലും ഒക്കെ ആ ഒരു പുന്തോ ഇവോയുടെ അതേ രീതിയിൽ തന്നെയാണ്. സെൻട്രൽ കൺസോളിൽ നേരത്തെ, അതായത് പുന്തോ ഇവോ ഇറങ്ങിയ സമയത്തുണ്ടായ രീതിയിലുള്ള ഒരു ഓഡിയോ കൺട്രോൾ സംവിധാനം, അതിൻ്റെ മുകളിൽ ആ AC വിൻഡിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ശരിക്കും ഈ ഒരു മീറ്റർ ഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഡ്യുവൽ ടോൺ നിറമാണ്, ഒരു ബ്ലാക്കും അതുപോലെ തന്നെ ഒരു ഗ്രേ കളറും ചേർന്ന രീതിയിലാണ്. ആ ഒരു ഗ്രേ കളർ എന്നുള്ളത് വളരെയധികം സോഫ്റ്റായ ഒരു മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. കാര്യം അത് ഒരു പ്രീമിയം സ്വഭാവം കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഒരുപാട് ക്രോമിയത്തിൻ്റെ ഘടകങ്ങളും ക്ലൈമട്രോണിക് AC-യും ഇൻഡയറക്ട് CD ചേഞ്ചറും ഒക്കെ ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഈ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ മൾട്ടി ഫങ്ഷണലാണ് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഡ്രൈവർ സീറ്റ്, വളരെ നിലവാരം കൂടിയ രീതിയിലുള്ള നല്ല തൈ സപ്പോർട്ടുള്ള വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സീറ്റുകളാണ് ഇതിൽ എല്ലാ സീറ്റുകളും, അതായത് മുൻ സീറ്റായാലും റിയർ സീറ്റായാലും എല്ലാം ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പിന്നീട് അത്യാവശ്യം വലിപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ ഈ വാഹനം അത് പുന്തോ ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ഒരു ബ്ലൂ ആൻഡ് മീ സംവിധാനവും അതുപോലെ തന്നെ ഇലക്ട്രിക്കലി ക്രമീകരിക്കാൻ കഴിയുന്ന സൈഡ് വ്യൂ മിററും ഒക്കെ ഇതിൽ തന്നെയും ഉൾക്കൊള്ളിച്ചു. അത്യാവശ്യം ഹൈറ്റുള്ളവർക്കും അത്യാവശ്യം വണ്ണമുള്ളവർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരേ രീതിയിൽ മോശമല്ലാത്ത രീതിയിൽ 5 പേർക്ക് സുഖകരമായിരുന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഇതിൻ്റെ ഉൾഭാഗത്തെ ക്രമീകരണം. പിന്നെ ഈ ഓഡിയോ സിസ്റ്റം നമുക്ക് ഓക്സിലറിയും അതുപോലെ തന്നെ USB-യും ഒക്കെ കണക്ട് ചെയ്ത് ആ ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സോണിലൂടെ നമുക്ക് പാട്ടൊക്കെ ആസ്വദിച്ച് പോകാൻ കഴിയുന്ന രീതിയിൽ അതിനെയും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പൊതുവിൽ നോക്കിയാൽ അത്യാവശ്യം വേണ്ട എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചെത്തിയിരിക്കുന്ന ഒരു വാഹനമായിട്ട് തന്നെ ഈ വാഹനത്തെ നമുക്ക് അറിയുവാൻ കഴിയുന്നു. ഇതിലെ പ്രധാനപ്പെട്ട മാറ്റം അല്ലെങ്കിൽ ഈ ഒരു അവഞ്ചുറ എന്നൊരു പേരിൽ അറിയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്നുള്ളത് പെട്ടെന്ന് കാഴ്ചയിൽ അല്ലെങ്കിൽ നമുക്ക് അനുഭവിച്ചറിയുന്ന മാറ്റങ്ങൾ തന്നെയാണ്. പിന്നെ സാങ്കേതികപരമായ മാറ്റങ്ങളൊന്നുമില്ല. എങ്കിലും ഈ വാഹനത്തിന് ഇത്രയധികം ഭാരം വന്നപ്പോഴും അല്ലെങ്കിൽ ഒരു സ്പെയർ വീല് വന്നു, അതുപോലെയുള്ള ഘടകങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം എത്തരത്തിലാണ് ഒരു വെയിറ്റ് കൂടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ഡ്രൈവിൽ തന്നെ അനുഭവിച്ചറിയാം ഇതിൻ്റെ ഉള്ളിലെ ചില ഘടകങ്ങളൂടി കണ്ടതിന് ശേഷം.
ഡ്യുവൽ ടോൺ ഡാഷ് ബോർഡാണ്. വാഹനത്തിന്റെ വലുപ്പത്തിനനുസരിച്ചുള്ള സ്ഥല സൗകര്യങ്ങൾ ഇതിന്റെ ഉൾഭാഗത്ത് ഉൾക്കൊള്ളിച്ചു. അകത്ത് കയറുമ്പോൾ ആദ്യം കണ്ണിൽപ്പെടുന്ന പുതുമ ഹൈ ടെറൈൻ ഗേജുകളാണ്. ഉയർച്ചയും താഴ്ചയും ദിശയും എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ മീറ്ററിന്റെ ഡിസൈൻ. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീലാണ്. ഡിസൈൻ പഴയതാണെങ്കിലും ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ്. എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും വിധമുള്ള മീറ്റർ കൺസോൾ, മികച്ച സീറ്റിംഗ്, പിൻ സീറ്റിനും നല്ല ലെഗ് സ്പേസ് നൽകിയിരിക്കുന്നു. പിൻ സീറ്റ് ഫോൾഡ് ചെയ്ത് ബൂട്ട് സ്പേസ് കൂട്ടുവാനും കഴിയും.
ഇത് പുന്തോ ഇവോയുടെ ഒരു ക്രോസ് ആയതുകൊണ്ട് തന്നെ ശരിക്കും ഈ വാഹനത്തിൽ പ്രത്യേകിച്ച് സാങ്കേതികപരമായ ഒരു പുതുമയൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു പുതിയ എഞ്ചിനുമായിട്ടൊന്നുമല്ല ഈ വാഹനം എത്തുന്നത്. ആ ഒരു പഴയ 1.3 ലിറ്റർ മൾട്ടിജെറ്റ് എഞ്ചിൻ തന്നെയാണ് ഇതിലും. എങ്കിൽ ഈ ഒരു വാഹനത്തിന് അത്യാവശ്യം ക്ലിയറൻസും അതുപോലെ തന്നെ ഒരു വെയിറ്റിലൊക്കെ കാര്യമായ ഒരു വർധനവ് വന്നിട്ടുണ്ടെങ്കിൽ പോലും പവറിൽ കാര്യമായ ഒരു ഡ്രോപ്പ് ഉണ്ടായിട്ടില്ല. ഒരു 93 PS പവറും 203 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ വാഹനം നൽകുന്നുണ്ട്. 93 PS power എന്നുള്ളത് അതിൻ്റെ മുന്നുള്ള മോഡലിൽ തന്നെ ഉള്ളതാണ്. വെയിറ്റ് കൂടിയെങ്കിലും ഈ എഞ്ചിനെ ആ രീതിയിലേക്ക് fiat തന്നെ മാറ്റിയിരിക്കുന്നു. പിന്നെ മറ്റൊന്ന്, നല്ല സ്റ്റെബിലിറ്റിയാണ് ഈ വാഹനം നൽകുന്നത്. നല്ല സ്റ്റെബിലിറ്റി എന്ന് പറയാൻ കാര്യം, പൊതുവിൽ ഒരു 205 mm ഗ്രൗണ്ട് ക്ലിയറൻസ്, അതായത് ഒരു SUVക്ക് വേണ്ടതായ ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു ക്രോസിന് നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേഗത്തിൽ പോകുമ്പോൾ ഒരു വളവോ അല്ലെങ്കിൽ ഒരു ടേണോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരു ബോഡി റോളോ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടാകുന്ന ഒരു രീതിയിലാണ് സാധാരണഗതിയിൽ കാണാറ്. എന്നാൽ ആ രീതിയിലുള്ള ഒരു ബോഡി റോളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഫീലോ ഒന്നും നമുക്കുണ്ടാവുന്നില്ല. കൃത്യമായ സ്റ്റെബിലിറ്റിയിൽ കൃത്യമായ രീതിയിൽ തന്നെ നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്നു. അതിന് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഒരു സസ്പെൻഷൻ്റെ കാര്യം കൂടെയാണ്. ഒരു നല്ല ഹമ്പോ അല്ലെങ്കിൽ മോശമായ ഒരു ഗട്ടറിലൂടെ പോവോ അല്ലെങ്കിൽ മോശമായ റോഡിലൂടെ പോയാൽ അകത്തിരിക്കുന്നവർക്ക് അതിൻ്റേതായ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാകുന്നില്ല. ഒരു വളരെ സ്മൂത്തായ അല്ലെങ്കിൽ വളരെ കംഫർട്ടായിട്ട് തന്നെയുള്ള ഒരു യാത്ര, ഒരു അനുഭവം തന്നെയാണ് നമുക്കുണ്ടാവുന്നത്. ആ രീതിയിലാണ് ഈ വാഹനത്തെ മാറ്റിയിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പുറം മോടിയിൽ വരുത്തിയിരിക്കുന്ന ഭംഗി അല്ലെങ്കിൽ ഈ ഒരു സ്പെയർ വീലുമൊക്കെ ഘടിപ്പിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതിനെ ഒരു മറ്റു മോഡൽ, അതായത് പുന്തോ ഇവോയിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. മികച്ച ഹാൻഡ്ലിങ്ങും നല്ല പവറും നല്ല ടോർക്കും ഒക്കെ നൽകുന്നതുകൊണ്ട് ഡ്രൈവ് വളരെയധികം നമുക്ക് ആസ്വദിച്ച് പോകാൻ കഴിയുന്നുണ്ട്.
1248 cc Multijet എഞ്ചിനാണ്. 93 PS power 4000 RPM 209 newton metre torque 2000 RPM നൽകുന്നു. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിലാണ് ഈ വാഹനം എത്തുന്നത്. മികച്ച പ്രവർത്തനമാണ് എഞ്ചിൻ കാഴ്ചവെക്കുന്നതും. സുരക്ഷയ്ക്കും ഏറെ പ്രാധാന്യം നൽകി. എയർ ബാഗുകൾ, EBDയോടുകൂടിയ ABS braking സംവിധാനം, ഫയർ പ്രിവെൻഷൻ സിസ്റ്റം, വാഹനം അപകടത്തിൽപ്പെട്ടാൽ ഫ്യൂവൽ സപ്ലൈ കട്ടാക്കുന്നു. അങ്ങനെ നിരവധി സവിശേഷതകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചതും. ഒരു ലിറ്ററിൽ 20.5 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് മൾട്ടിജെറ്റ് എഞ്ചിൻ നൽകുന്നത്.
ക്ലൈമട്രോണിക് AC എന്നത് ഹൈ എൻഡ് വാഹനങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു സവിശേഷതയാണ്. അതായത് നമ്മൾ നിശ്ചയിക്കുന്ന രീതിയിലുള്ള ഒരു തണുപ്പ് നമുക്ക് ലഭിക്കുകയും അല്ലെങ്കിൽ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് AC പ്രവർത്തിക്കുന്ന ഒരു സവിശേഷതയാണ്. നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് തണുപ്പെത്തി കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകുന്നു. എന്നാൽ വീണ്ടും തണുപ്പുള്ളപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുകയും ചെയ്യുന്ന ഈ ഒരു സവിശേഷത. മാനുവൽ AC-യെ ക്ലൈമട്രോണിക് AC ആക്കി മാറ്റിയാൽ എങ്ങനെയിരിക്കും? ഇത്തരത്തിലൊരു സംവിധാനത്തെ ക്രിസ്റ്റെക് ടെക്നോളജി കണ്ടുപിടിച്ചിരിക്കുകയാണ്. വില കൂടിയ വാഹനങ്ങളിൽ മാത്രം ഘടിപ്പിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് ഓട്ടോമാറ്റിക് എയർ കണ്ടീഷൻ. നമ്മൾ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചറിനനുസരിച്ച് കൃത്യമായി തണുപ്പോ ചൂടോ ലഭിക്കുന്നു. നമ്മൾക്ക് വേണ്ട തണുപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ മഴക്കാലത്തുള്ള ദീർഘദൂര യാത്രയിൽ വിൻസ്ക്രീനിലുണ്ടാകുന്ന ജലാംശം ഇല്ലാതാകുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ മാനുവൽ AC-യെ ഓട്ടോമാറ്റിക് AC ആക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാണ് ക്രിസ്റ്റെക് കമ്പനിയുടേത്.
ഇത് ഏതൊരു സാധാരണ AC കാറിലും ഘടിപ്പിക്കാവുന്ന ഓട്ടോമാറ്റിക് AC control സിസ്റ്റമാണ്. ഇതിനകത്ത് നമ്മൾ ഒരു പ്രാവശ്യം ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ടെമ്പറേച്ചർ അനുസരിച്ച് AC automatic cut off ആവുകയും ആ ടെമ്പറേച്ചറിൽ വീണ്ടും കൂടുമ്പോൾ വീണ്ടും ഓൺ ആവുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് സാധാരണ AC use ചെയ്യുന്ന കാറിനേക്കാൾ 1 ലിറ്ററിന്മേൽ 1.5 കിലോമീറ്ററോളം കൂടുതൽ മൈലേജ് കിട്ടുന്നു. പിന്നെ അനാവശ്യമായ AC ഉപയോഗം ഒഴിവാക്കുന്നു. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വാഹനങ്ങളിൽ ഘടിപ്പിക്കാവുന്നതാണ്. വെറും 4 വയറുകൾ ഉപയോഗിച്ച് ഏതൊരു മെക്കാനിക്കിനും വളരെ എളുപ്പത്തിൽ ഇത് കാറിൽ ഘടിപ്പിക്കാം. മാത്രമല്ല, നമുക്ക് സൗകര്യാർത്ഥം കാറിൻ്റെ ഡാഷ്ബോർഡിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇത് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യാം.
പീരിയോഡിക് സർവീസിനായി വാഹനങ്ങളെ നമ്മൾ സർവീസ് സെന്ററിൽ എത്തിക്കുമ്പോൾ സർവീസ് അഡ്വൈസർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ വാഹനത്തിൽ സിന്തറ്റിക് ഓയിൽ ഒഴിക്കണമെന്നുള്ളത്. എന്താണ് സിന്തറ്റിക് ഓയിൽ? ഈ സിന്തറ്റിക് ഓയിൽ ഇതിന് നിർബന്ധമാണോ എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരികയാണ് ക്രൂസ് കാർ കാർ കെയറിൻ്റെ ഡയറക്ടറായ ഐബ് കോവൂർ.
സിന്തറ്റിക് ഓയിലും മിനറൽ ഓയിലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഒന്ന് മിനറൽ ഓയിലും മറ്റേത് നോൺ മിനറൽ ഓയിലുമാണ്. സാധാരണ ഓയിൽ മിനറൽ ഓയിലാണ്, ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുത്ത് റിഫൈൻ ചെയ്യുന്ന ഓയിലാണ്. മറ്റേത് സിന്തറ്റിക്കലി ബ്ലെൻഡഡ് ഓയിലാണ്. സിന്തറ്റിക് ഓയിലിൻ്റെ പ്രോപ്പർട്ടീസ് കുറച്ചും കൂടെ മിനറൽ ഓയിലിനേക്കാളും നല്ലതാണ്. അതുകൊണ്ട് അതിന് ലൈഫ് എക്സ്പെക്റ്റൻസിയും ഒരു എഞ്ചിനകത്തുള്ള പെർഫോമൻസും എല്ലാം സിന്തറ്റിക് ഓയിൽ ഒഴിച്ചാൽ ഒരു മേ ബി ഒരു സ്മോൾ പെർസെൻറ്റേജ് ബെറ്റർ ആയിരിക്കും.
എന്നാൽ സിന്തറ്റിക് ഓയിലിന് മിനറൽ ഓയിലിനേക്കാളും ഒരു 4 ഇരട്ടി വില കൂടുതലുണ്ട്. ഒരു ലിറ്റർ സാധാരണ മിനറൽ ഓയിലിന് ഒരു നല്ല ഈക്വലി ഗ്രേഡഡ് ആയിട്ടുള്ള മിനറൽ ഓയിലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു 200, 250 ഉള്ളപ്പോൾ മറ്റേതിനൊരു 1000, 1100 റുപ്പീസോളം വില വരുന്നുണ്ട് സിന്തറ്റിക് ഓയിലിന്. ഈ സിന്തറ്റിക് ഓയിൽ നമ്മൾ മുൻനിര വാഹനങ്ങൾക്കെല്ലാം കമ്പനിക്കാർ തന്നെ സിന്തറ്റിക് ഓയിൽ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. അങ്ങനത്തെ വാഹനങ്ങളിൽ സിന്തറ്റിക് ഓയിൽ തന്നെ ഒഴിക്കുക. അതേസമയം മിഡിൽ സെഗ്മെൻറ്റ് കാർസ് എല്ലാവരും തന്നെ മിനറൽ ഓയിൽ വെച്ചിട്ട് ഒരു പെട്രോൾ വാഹനമാണെങ്കിൽ 5000 കിലോമീറ്റേഴ്സ് കൂടുമ്പോഴും ഡീസൽ വാഹനമാണെങ്കിൽ ഒരു 7500 കിലോമീറ്റേഴ്സ് കൂടുമ്പോഴും ഓയിൽ മാറുന്നതാണ് എക്കണോമിക്കലി വയബിൾ. ഒരു പ്രാവശ്യം സിന്തറ്റിക് ഓയിലും കൊണ്ട് ഓയിൽ ചേഞ്ച് ചെയ്യുന്ന കാശും കൊണ്ട് 3 പ്രാവശ്യം കംഫർട്ടബിളായിട്ട് നമുക്ക് മിനറൽ ഓയിൽ വെച്ച് മാറാം. ഏതൊരു എഞ്ചിനും എപ്പോഴും പുതിയ ഓയിലാണ് അതിൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും നല്ല ക്ഷമത നൽകുന്നത്. നമ്മൾ 15,000 കിലോമീറ്റേഴ്സ് ഡ്രെയിൻ പീരീഡ് പറയുന്ന സിന്തറ്റിക് ഓയിലിൻ്റെ ഒരു കാറിന് 15,000 kilometres in 15,000 minutes വേണം നമ്മൾ ഡ്രൈവ് ചെയ്യാനായിട്ട്. നമ്മളുടെ ഈ റോഡ് കണ്ടീഷൻസ്, പ്രത്യേകിച്ച് ഇപ്പം റോഡുകളെല്ലാം വളരെ മോശമായിട്ടിരിക്കുമ്പം അതിൻ്റെ സമയം നമ്മൾ എടുക്കുന്നത് 15,000 കിലോമീറ്റേഴ്സ് ഓടാനായിട്ട് 30,000 മിനിറ്റിൻ്റെ മുകളിലാണ്. അപ്പോൾ ആ എഞ്ചിനെ സംബന്ധിച്ച് അത് വളരെ മോശമായ ഒരു ഘടകമാണ്. എഞ്ചിന് ലൂബ്രിക്കൻ്റ് എപ്പോഴും നല്ല ഫ്രീ ആയിട്ട് എല്ലായിടത്തും ലൂബ്രിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ആ എഞ്ചിൻ്റെ പെർഫോമൻസും ലോഞ്ചിവിറ്റിയും എല്ലാം കൂടി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏതൊരു കാറിനും ഒരു മേ ബി പെട്രോൾ കാർസെല്ലാം നമ്മളുടെ നാട്ടിൽ ഓടുന്നതിന് ഒരു 5000 കിലോമീറ്റേഴ്സ് കൂടുമ്പം ഒന്ന് ജസ്റ്റ് ഓയിൽ മാറ്റി വിടുക. അത് സാധാരണ മിനറൽ ഓയിൽ വെച്ച് മാറുക. ആൻഡ് ഡീസൽ കാർസിന് 7500 കിലോമീറ്റേഴ്സിൽ ഓയിൽ മാറി വിടുക. ഹൈ എൻഡ് കാർസിന് നമുക്ക് there is no other alternative, synthetic oil വെച്ച് തന്നെ മാറുക. അവരും ഈ 15,000 കിലോമീറ്റേഴ്സ് വരെ കാത്തു നിൽക്കാതെ ഈ 7500-ഓ 8000 കിലോമീറ്റേഴ്സോ കൂടുമ്പോൾ അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് തന്നെയാണ് ആ എഞ്ചിനെ സംബന്ധിച്ച് നല്ലത്.
ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പൂർണ്ണമായി കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ manoramanews.com കാണാൻ സാധിക്കും. ഇതുകൂടാതെ യൂട്യൂബിലും ഈ പ്രോഗ്രാം ലഭ്യമാകും. ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Fasttrack, Manorama news, Aroor, Alappuzha ജില്ല. അടുത്തയാഴ്ച 7 സ്പീഡ് DSG gear ബോക്സുമായി എത്തിയ പുത്തൻ വെന്റോയുടെ വിശേഷവുമായി വീണ്ടും കാണാം.